ഹായ്, നമസ്കാരം. Germany FSJ വിസയ്ക്ക് അപ്ലൈ ചെയ്തിട്ട് വിസ റിജക്ഷൻ ലഭിച്ച സ്റ്റുഡന്റിന്റെ Motivation Letter review ആണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. Motivation Letter എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ മിസ്റ്റേക്സ് ആണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്, എന്തൊക്കെ കാര്യങ്ങളാണ് കറക്റ്റ് ചെയ്യാനുള്ളത് എന്നാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി പറയുന്നത്. എന്റെ സ്ക്രീൻ ഷെയർ ചെയ്യാം. ഇതാണ് അദ്ദേഹം എഴുതിയിട്ടുള്ള Motivation Letter. ഇതിൽ ആദ്യം എന്തൊക്കെ മിസ്റ്റേക്ക് ആണുള്ളത് നമുക്ക് നോക്കാം. ഫസ്റ്റ് Motivation Letter എന്ന് കൊടുത്തിട്ടുണ്ട്. ഇത് ഈ ഒരു Motivation Letter എന്നുള്ളത് സെൻട്രൽ ലൈനായിട്ട് വരണം. അതുപോലെ തന്നെ ഈ ഒരു ഡേറ്റിന്റെ ആവശ്യമില്ല, ഡേറ്റ് നമുക്ക് കട്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഫ്രം നിങ്ങളുടെ പേര്, address, pincode, city, phone number, email ID. അതിനുശേഷം അഡ്രസ്സ് ചെയ്യേണ്ടത് ടു the German consulate Bangalore ആണ് കൊടുക്കേണ്ടത്. അതിനുശേഷം സബ്ജക്റ്റ് കൊടുക്കുക, Motivation Letter, നിങ്ങളുടെ പേര് കൊടുക്കുക. അതിനുശേഷം Motivation Letter-ൽ വളരെ ബ്രീഫായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളൂ. അതുപോലെ തന്നെ സിൻസിയർലി നെയിം കൊടുക്കേണ്ടത് റൈറ്റ് സൈഡിലാണ് വരേണ്ടത്, ഇദ്ദേഹം അത് ലെഫ്റ്റ് സൈഡിലാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത് ജർമ്മൻ കോൺസുലേറ്റ് വെബ്സൈറ്റിൽ ഒന്ന് നോക്കാം. india.diplo.de എന്നുള്ള വെബ്സൈറ്റിലേക്ക് പോവുക. അതിനുശേഷം വിസ സർവീസസ് എടുക്കുക, സർവീസസിൽ വിസ സർവീസസ് എടുക്കുക, നാഷണൽ വിസ കൊടുക്കുക. നാഷണൽ വിസയിൽ ചെക്ക് ലിസ്റ്റിന്റെ അകത്ത് എംപ്ലോയ്മെന്റ് കാറ്റഗറി സെലക്ട് ചെയ്യുക. അതിനകത്ത് വോളണ്ടറി സർവീസസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൽ ചെക്ക് ലിസ്റ്റ് കാണാനായിട്ട് സാധിക്കും. ഇതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഇൻക്ലൂഡ് ചെയ്യേണ്ടതെന്നുള്ളത് ഓൾറെഡി എംബസി പറയുന്നുണ്ട്. ഇതാ letter of motivation detailing expectations, German language skills, anticipated career, അതുപോലെ തന്നെ personal benefits and future plans. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ Motivation Letter-ൽ ഇൻക്ലൂഡ് ചെയ്യേണ്ടത്. പക്ഷെ ഈ ഒരു Motivation Letter-ൽ ഇദ്ദേഹം ഇത്രയും കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല, വളരെ ഷോർട്ടായിട്ട് മാത്രമാണ് കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഈ ഒരു വിസ റിജക്ഷൻ വന്നിട്ടുള്ളത്. ഞാൻ ഇംപ്രൂവ് ചെയ്തിട്ടുള്ള വിസ റിജക്ഷൻ എങ്ങനെയാണെന്നുള്ളതും കൂടി കാണിക്കാം. അത് കറക്റ്റ് ചെയ്തിട്ടുള്ള Motivation Letter ആണ് ഈ കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ Motivation Letter എന്നുണ്ട്. ഫ്രം അഡ്രസ്സ്, പേര്, address, phone number, email ID, to the German consulate Bangalore. അതുപോലെ തന്നെ സബ്ജക്ട് ഞാൻ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്, കുറച്ച് ബോൾഡ് ആക്കിയിട്ടുണ്ട്. Motivation letter for FSJ visa application for നമ്മളുടെ പേരാണ് കൊടുക്കേണ്ടത്. അതിനുശേഷം സർ മാഡം അഡ്രസ്സ് ചെയ്യുന്നു. എന്തിനാണ് നമ്മൾ ഈ ഒരു മോട്ടിവേഷൻ ഈ ഒരു പ്രോഗ്രാമിന് അപ്ലൈ ചെയ്യുന്നതെന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്.
അതുപോലെ തന്നെ നമ്മളുടെ ജർമ്മൻ ലാംഗ്വേജ് ലെവല് ഡീറ്റെയിൽസ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. എക്സ്പീരിയൻസ് കാര്യങ്ങൾ ജൂനിയർ റെഡ് ക്രോസിലും നാഷണൽ സർവീസ് സ്കീമിലും വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ FSJ പ്രോഗ്രാമിലൂടെ ഗ്രോ ചെയ്യാനായിട്ട്, ലേൺ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു, കോൺട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഈ വോളണ്ടറി സർവീസസ് ഹെൽത്ത് കെയർ പ്രൊഫഷനിലേക്കും നമ്മൾ ജർമ്മനിയുടെ ഹെൽത്ത് കെയർ പ്രൊഫഷൻ സിസ്റ്റം വളരെ വളരെ മികച്ചതാണ്. അതുപോലെ തന്നെ ഈ ഒരു ടീം വർക്കിൽ നമ്മൾ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നു തുടങ്ങിയ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ പറയുന്നുണ്ട് ഈ ഹെൽത്ത് കെയർ പ്രൊഫഷനിലൂടെ നമ്മളുടെ future education, vocational training, Ausbildung ജർമ്മനിയിൽ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ജേർണി കണ്ടിന്യൂ ചെയ്യാൻ ആഗ്രഹിക്കുന്നു, ജർമ്മനിയിൽ കണ്ടിന്യൂ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നമ്മളുടെ ലോങ് വിഷന് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കൺക്ലൂഷനിൽ ഫുള്ളി കമ്മിറ്റഡ് ആണ്, റെസ്പോൺസിബിലിറ്റീസ് നമ്മൾ എടുക്കാനായിട്ട് തയ്യാറാണ്, അതുപോലെ തന്നെ പാഷനേറ്റ് ആണ്, ഡെഡിക്കേറ്റഡ് ആണ് തുടങ്ങിയ കാര്യങ്ങൾ വളരെ സിമ്പിൾ ആയിട്ടാണ് ഈ ഒരു മോട്ടിവേഷൻ ലെറ്ററിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങളുടെ പേര് എഴുതുമ്പോൾ ബോൾഡ് ലെറ്റേഴ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ സിഗ്നേച്ചർ ഇടാനായിട്ട് മറന്നു പോകരുത് മോട്ടിവേഷൻ ലെറ്ററിൽ പ്രത്യേകിച്ച്. ഇത്രയും കാര്യങ്ങൾ ഉൾപ്പെടുത്തി, എംബസി പറയുന്ന ഈ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തി Motivation Letter തയ്യാറാക്കിയാൽ ജർമ്മനി വിസയെ സംബന്ധിച്ച, FSJ visa സംബന്ധിച്ച, മോട്ടിവേഷൻ ലെറ്ററുമായി സംബന്ധിച്ച വിസ റിജക്ഷൻസ് നിങ്ങൾക്ക് ഒഴിവാക്കാവുന്നതാണ്. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ ജർമ്മനി വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ Motivation Letter എഴുതാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നു, നിങ്ങൾക്ക് സഹായം ആവശ്യമെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you all.